Hello friends, Amazing America യുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളിപ്പോ ഇതിനു മുമ്പ് കണ്ട കാഴ്ചയെ പറ്റിയാണ്. അപ്പൊ എന്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു, നമ്മൾ ഈ സ്വപ്ന സാക്ഷാത്കാരം എന്നൊക്കെ പറയുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അത് ലോകത്തിലെ അത്ഭുതങ്ങളാകാം, നമുക്ക് ഇഷ്ടപ്പെട്ട കുറെ സ്ഥലങ്ങളാകാം, ഇഷ്ടപ്പെട്ട കാര്യങ്ങളാകാം, അങ്ങനെയുള്ളതൊക്കെ. അങ്ങനെയുള്ള ഒന്നായിരുന്നു എനിക്ക് ഒരു ലൈവ് volcano നേരിട്ട് കാണുക എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു സാക്ഷാത്കാരത്വം, അതിന്റെ ഒരു യാത്ര, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് കവർ ചെയ്യുന്നത്. America യുടെ 50-ാമത്തെ സംസ്ഥാനമാണ് Hawaii. Hawaii കിടക്കുന്നത് പസഫിക് സമുദ്രത്തിന്റെ, അതായത് America യുടെ പടിഞ്ഞാറേ ഭാഗത്ത് കാലിഫോർണിയയുടെ അപ്പുറത്ത് കടലിൽ ഉള്ള ഒരു ദ്വീപ സമൂഹമാണ് Hawaii. അതിൽ തന്നെയുള്ള ഏറ്റവും വലിയ ദ്വീപ് അതിന്റെ ഏറ്റവും കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന bigisland. അതിനെ തന്നെ വലിയ ദ്വീപ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ബിഗ് ഐലൻഡിലാണ് ഈ ഹവായിലെ ആക്റ്റീവായിട്ടുള്ള രണ്ട് volcano ഉള്ളത്. അത് തന്നെ അതിന്റെ ഏറ്റവും കിഴക്ക് ഭാഗത്ത്. ഇതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. അത് ഞാൻ മേ ബി ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഹവായിയുടെ ഉത്ഭവത്തെ പറ്റിയും എന്തുകൊണ്ടാണ് കിഴക്ക് ഭാഗത്തായിട്ട് ആക്റ്റീവ് വാൾക്കാനോകൾ എപ്പോഴും കണ്ടുവരുന്നത്, there is a reason for it. അപ്പം അതൊക്കെ നമുക്ക് പിന്നീട് കവർ ചെയ്യാം. അപ്പൊ ആ കിഴക്ക് ഭാഗത്തുള്ള രണ്ട് വാൾക്കാനോയിൽ ഒന്നാണ് kilauea. അപ്പൊ അത് കഴിഞ്ഞ ഡിസംബർ തൊട്ട്, 2024 ഡിസംബർ തൊട്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ ഫോളോ ചെയ്യുന്നതും ഇപ്പം ഈ കഴിഞ്ഞ തവണ അത് എറപ്റ്റ് ചെയ്തത് 36th ടൈമാണ്. ഞാൻ പോയി കണ്ടത് 34th ആണ്. ഈ 34, 35, 36 ഇത് 5 ആഴ്ചക്കകം, ഏതാണ്ട് 1.5 മാസത്തിനകമാണ് 3 തവണ ഇത് എറപ്റ്റ് ചെയ്തത്. അപ്പോ അതായത് ഈ 11 മാസത്തിനകത്ത് അത് 36 തവണ എറപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ അതിനെ ട്രാക്ക് ചെയ്തതും ഞങ്ങള് നമ്മുടെ ഒരു ആഗ്രഹം അത് ഒരു ലൈവ് volcano നേരിട്ട് കാണണം, ആ ആഗ്രഹത്തിന്റെ പേരിൽ നമ്മൾ പെട്ടെന്ന് തീരുമാനമെടുത്ത് പോയതും അവിടെ ചെന്ന് നമ്മൾ കണ്ട കാഴ്ചകളും ഒക്കെയാണ് നമ്മൾ അതിന്റെ ഒരു ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമുക്ക് ഈ വോൾക്കാനോയുടെ കൂടുതൽ കാര്യങ്ങളിലോട്ട് പോകാം. ഇപ്പൊ നിങ്ങൾക്ക് ഈ മാപ്പ് കാണാം. ഇപ്പൊ ഇതിൽ പ്രധാനമായിട്ടും ഇതാണ് മെയിൻ ലാൻഡ് എന്ന് പറയുന്നത് America. America യുടെ മെയിൻ ലാൻഡിൽ അതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെ കിടക്കുന്ന ദ്വീപ സമൂഹങ്ങളാണ് Hawaii എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും കിഴക്ക് ഭാഗത്തുള്ള ഒരു ദ്വീപാണ് ഹവായിലെ bigisland. അപ്പോ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ വാൾക്കാനോയും ലാവയും ഒക്കെ കണ്ടു കഴിഞ്ഞതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് America യുടെ 50ാമത്തെ സംസ്ഥാനമായ ഹവായിലെ kilauea volcano ആണ്. ഇതിനെപ്പറ്റി നമ്മൾ പറയുമ്പോൾ പലരും ചോദിക്കുന്നത് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ഇത് എങ്ങനെയാണ് അവിടെ എത്തുന്നത്, എത്ര അടുത്ത് നിന്നാണ് നമ്മളിത് കണ്ടത്, ഇതെത്ര അപകടകരമാണ്, വോൾക്കാനോയുടെ അടുത്ത് ചെന്നു എന്ന് പറയുമ്പോൾ അത് അപകടമല്ലേ, അങ്ങനെ there is a lot of questions asked on this. പിന്നെ ഈ വോൾക്കാനോയുടെയൊക്കെ മറ്റു ചില വിശേഷങ്ങൾ. ഒരു അഗ്നിപർവ്വതം പുകയുന്നതും ലാവ നമുക്കരികിലൂടെ ഒഴുകുന്നതും കാണണമെന്ന് എന്റെ കുറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. 2018 ഈ kilauea അഗ്നിപർവ്വതം പൊട്ടി അതിശക്തമായ വളരെ നാളുകളിലേക്ക് നീണ്ടു നിന്ന ലാവയൊഴുക്കുണ്ടായി. പക്ഷെ അന്ന് ആ സമയത്ത് പോകണമെന്നുള്ള ആഗ്രഹം സഫലീകരിച്ചത് ഈ ഇടയ്ക്കാണ്. ഞാൻ ഈ ദ്വീപിൽ രണ്ടാമത്തെ തവണയാണ് പോകുന്നത്. 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ആദ്യം പോയത്. അന്ന് ഞങ്ങൾ ഈ ദ്വീപിൽ പോകുമ്പോൾ ഈ ദ്വീപിന്റെ കിഴക്ക് ഭാഗത്ത് ഒരു ബ്ലാക്ക് സാൻഡ് ബീച്ച് കാണുകയുണ്ടായി. അന്ന് ഞങ്ങളവിടെ പോയി ബീച്ചിൽ പോയി നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല രസമുള്ള ഒരു black sand beach. Black sand beach എന്ന് പറയുമ്പോൾ അവിടെയുള്ള മണ്ണ് മുഴുവൻ കറുത്തതാണ്. ഇത് കറുത്തിരിക്കാനുള്ള കാരണം തന്നെ ഈ ലാവ സമുദ്രത്തിലേക്ക് പോയി അത് സമുദ്ര വെള്ളത്തിൽ ചെന്ന് തണുക്കുകയും അതുപോലെ കഷ്ണങ്ങളായിട്ട് പിരിയുകയും അതങ്ങനെ ചെറിയ ചെറിയ കണികൾ അതിൽ നിന്ന് അടിച്ചു കയറി ഈ ബീച്ച് കംപ്ലീറ്റ് കറുത്ത ലാവയുടെ പാർട്ടിക്കിൾസ് കൊണ്ട് നിറയുകയും ചെയ്യും. അതാണ് ഈ ബീച്ച് ഇങ്ങനെ കറുത്തിരിക്കാൻ കാരണം. നമ്മളതിനെ ബ്ലാക്ക് സാൻഡ് ബീച്ച് എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. 2018 ഒരു വലിയ eruption ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഇറപ്ഷനിൽ ഒഴുകിയ ലാവ ഇങ്ങനെ കരയിലൂടെയും റോഡിനൊക്കെ മുകളിലൂടെയൊക്കെ ഒഴുകി ഗ്രാമങ്ങളിലൂടെ കടന്ന് ഇങ്ങനെ ഒഴുകി പരന്ന് ഈ ബീച്ചിലെത്തി.
അത് ഈ ബീച്ചിനെ മൂടിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ഏതാണ്ട് ഒരു മൈലിൽ കടൽ നികന്ന് കരയായി തീരുകയും ചെയ്തു. നിങ്ങളിപ്പോൾ കാണുന്നത് ആ ഭാഗത്താണ്. അന്ന് കടലായിരുന്ന ഭാഗത്താണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ലാവ തണുത്തുറഞ്ഞപ്പോൾ ലോക്കൽ ആളുകൾ നട്ട മരങ്ങളും തെങ്ങുകളും ഒക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇപ്പോഴും മൈലുകളോളം നീളത്തിൽ കറുത്ത ലാവ റോക്സ് ഇവിടെ ഇങ്ങനെ പരന്നു കിടക്കുന്നതായിട്ട് കാണാം. മറ്റൊരു ഭാഗത്ത് ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയിൽ അന്ന് റോഡുകൾക്ക് മുകളിലൂടെ ലാവ ഒഴുകിപ്പോയെന്ന് ഞാൻ പറഞ്ഞു. ആ ലാവ തണുത്ത് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെ എടുത്ത് വശങ്ങളിലേക്ക് മാറ്റി ആ റോഡ് വീണ്ടെടുക്കുകയുണ്ടായി. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ലാവ മാറ്റുന്നതിന് മുമ്പ് ഈ റോഡുകളെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവിടം വരെ ചെന്ന് നമ്മുടെ റോഡ് അവസാനിക്കുമായിരുന്നു. ഈ റോഡിലൂടെ നമ്മൾ കുറെ കൂടി ഡ്രൈവ് ചെയ്ത് പോവുകയാണെങ്കിൽ അതിന്റെ അവസാനം ഒരു കാട്ടുപ്രദേശമാണ്. അവിടെ അധികം ആളുകളൊന്നും താമസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ലാവ ഒന്നും മാറ്റിയിട്ടുമില്ല, അതിപ്പോഴും അങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് 2024 ഡിസംബർ തൊട്ട് kilauea പർവ്വതത്തിന്റെ ഫലമായിട്ടുണ്ടായ ഒരു ക്രേറ്റർ അതിൻ്റെ അകത്തുണ്ട്. അതിന്റെ പേര് ഹലിമുവാമുവ എന്നാണ്. ഈ ഹലിമുവാമുവ ക്രേറ്റർ പുകയാൻ തുടങ്ങുകയും തുടരെ തുടരെ ലാവാ ഫൗണ്ടനുകളും ലാവയുടെ ഒഴുക്കും ഇങ്ങനെ തുടരെ തുടരെ ഉണ്ടാകാൻ തുടങ്ങുന്നതും അപ്പോഴാണ്, കഴിഞ്ഞ ഡിസംബർ തൊട്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഈ മാസം നവംബർ 9-ന് 36ാമത്തെ eruption ആയിരുന്നു. 11 മാസത്തിനകമാണ് ഈ 36 eruption ഉണ്ടായത്. അതായത് 2024 ഡിസംബറിൽ തുടങ്ങിയ ഈ eruption പരമ്പരയിൽ 36ാമത്തെ eruption എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ കാണാൻ പോയത് 34ാമത്തെ eruption ആയിരുന്നു. ആ സംഭവം ഇങ്ങനെയാണ്. ഈ പർവ്വതം ഇങ്ങനെ സ്ഥിരമായി പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയപ്പോൾ ഇറപ്ഷനുകൾ ഉണ്ടാകുകയും ലാവ ഫൗണ്ടൻസ് ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഞാൻ ഇതിനെ ട്രാക്ക് ചെയ്യാൻ തുടങ്ങി. America യുടെ USGS, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ, ആ സർവേ ടീം ഇതിന്റെ വിവരങ്ങൾ ഡീറ്റെയിൽസ് ആയി തന്നെ അവരുടെ വെബ്സൈറ്റിൽ നമുക്ക് തരുന്നുണ്ട്. മാത്രമല്ല അവരുടെ ലൈവ് വെബ് ക്യാമുകൾ നമുക്ക് യൂട്യൂബിലും കാണാം. അവരുടെ മാത്രമല്ല വേറെ ഒന്ന് രണ്ട് പ്രൈവറ്റ് ആളുകളും ഇവരുടെ ഈ ക്രേറ്ററിന്റെ അല്ലെങ്കിൽ ഈ kilauea അഗ്നിപർവ്വതത്തിന്റെ ലൈവ് വെബ് ക്യാം യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ ഇതിനെ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയത്. മാത്രമല്ല ഇവരുടെ ഈ ജിയോളജിക്കൽ സർവേ ടീം USGS അവര് നമുക്ക് കുറെ കൂടി മുന്നറിയിപ്പ് തരും. ഏതാണ്ട് ഒരു എക്സ്പെക്ടഡ് ഡേറ്റ് ഓഫ് eruption അത് അവര് ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ ലാവാ ഫൗണ്ടനുകൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് കുറെ മണിക്കൂർ നീണ്ടു നിൽക്കും. ചിലപ്പോ 6 മണിക്കൂർ, 10 മണിക്കൂർ, 16 മണിക്കൂർ, അങ്ങനെ പല രീതിയിലായിരിക്കും ഇതിങ്ങനെ ലാവ ഒരു ഫൗണ്ടനായിട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കുക. അതിനുശേഷം ഈ ക്രേറ്ററിന്റെ താഴെയുള്ള ചേംബർ, അതായത് അറ, അത് കാലിയാകും. അവിടെ നിന്നാണല്ലോ ഈ ലാവ മുകളിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ഈ അവിടെയുള്ള ലാവയുടെ പ്രഷർ കുറയും. അങ്ങനെ ഈ ഫൗണ്ടൻ പതുക്കെ പതുക്കെ താന്ന് താന്ന് അവസാനിക്കും. അവസാനം ചെറിയൊരു പുകയുമായിട്ട് ഇതിങ്ങനെ കുറെ ദിവസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം ഇങ്ങനെ നിൽക്കും, അടുത്ത പൊട്ടിത്തെറി വരെ. ഈ സമയത്ത്, അതായത് നമ്മുടെ ഈ ക്രേറ്റർ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് താഴെയുള്ള ചേംബർ അല്ലെങ്കിൽ ഒരു അറ അത് നിറഞ്ഞുകൊണ്ടിരിക്കും. അവിടെ നിന്നുള്ള ലാവയാണ് ഇതിനു മുമ്പ് ഫൗണ്ടൻ പോലെ പുറത്തേക്ക് വന്നതും ഭൂമിയുടെ മുകളിലേക്ക് ഇങ്ങനെ ഒഴുകി ഇറങ്ങിയതും. അപ്പൊ ഈ ചേംബർ നിറഞ്ഞു കഴിഞ്ഞു കഴിയുമ്പോൾ അതിലാവശ്യത്തിലധികം പ്രഷർ വന്നു കഴിയുമ്പോൾ ഈ അറയിൽ നിന്ന് ലാവ പതുക്കെ പുറത്തോട്ട് ഇങ്ങനെ തുളുമ്പാൻ തുടങ്ങും. നമ്മളൊരു പാൽപാത്രം ചൂടാക്കി കഴിയുമ്പോൾ അതിൽ പാലുണ്ടെങ്കിൽ പാല് തിളച്ചിങ്ങനെ തുളുമ്പുന്ന പോലെ ഇങ്ങനെ പതുക്കെ ഇതിൽ നിന്ന് ലാവ പുറത്തേക്ക് തുളുമ്പി സൈഡിലേക്ക് വീഴാൻ തുടങ്ങും. ഈ തുളുമ്പൽ ഒരു 100-200 തവണ നടക്കും. അതിനുശേഷം ചേംബറിലെ പ്രഷർ അതിശക്തമായി കഴിയുമ്പോൾ അടുത്ത ലാവ ഫൗണ്ടൻ ഉണ്ടാകും. അങ്ങനെ 2024 ഡിസംബറിൽ തുടങ്ങിയ eruption സീരീസിന്റെ 34-ാമത്തെ ഇറപ്ഷന് തൊട്ട് മുമ്പ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ഹവായിലേക്ക് പറക്കുകയാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നേരെ ഹവായിലേക്ക് 5 മണിക്കൂറുള്ള യാത്രയാണ്. ഇത് ഞാൻ രസകരമായിട്ട് പറഞ്ഞെങ്കിലും അത്യധികം അപകടം നിറഞ്ഞൊരു രംഗത്തേക്കാണ് ഞങ്ങൾ ഈ യാത്ര നടത്തിയത്. ഒന്ന്, ഈ ലാവയുടെ പ്രവാഹം എത്ര ശക്തമാണെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ലാവ ക്രേറ്ററിൽ തന്നെയാണോ നിൽക്കുന്നത്, അതോ ക്രേറ്റർ നിറഞ്ഞ് പുറത്തേക്ക് വരുമോ, പൊട്ടിത്തെറിച്ച് പാറകളും മറ്റു കഷ്ണങ്ങളും ഒക്കെ നമ്മുടെ മേലോട്ട് വരുമോ, ഇതൊന്നും നമുക്കറിയില്ല. അത്യന്തം അപകടം നിറഞ്ഞതായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഈ ഫൗണ്ടൻ നേരെ മുകളിലേക്കാണ് വരുന്നത്. ചില സമയങ്ങളിൽ ഇത് നേരെ വശങ്ങളിലേക്ക് വരികയുണ്ടായി. ഇതിൽ നിന്നുള്ള പുകയും അതിൽ നിറഞ്ഞിരിക്കുന്ന ലാവയുടെ തരികൾ ശ്വസിക്കുന്നതൊക്കെ അപകടമാണ്. അങ്ങനെ വളരെയധികം അപകടകരമായേക്കാവുന്ന ഒരവസ്ഥയിലേക്കാണ് പറക്കുന്നത് എന്ന തികച്ച ബോധ്യത്തോടെയാണ് ഞങ്ങൾ സെപ്റ്റംബർ 30-ന് വിമാനം കയറിയത്. വിമാനം കയറുന്നതിന് മുമ്പ് തന്നെ ഈ കിലാമുവാമുവ ക്രേറ്ററിൽ നിന്ന് ലാവ തുളുമ്പി തുടങ്ങിയിരുന്നു. അപ്പോൾ തന്നെ ഞാനാകെ ടെൻഷനായി. കാരണം നമുക്ക് അധികം സമയമില്ല ഇനി. ഇങ്ങനെ കുറച്ചു നേരം അതിങ്ങനെ പതുക്കെ നിന്നിട്ട് പിന്നീട് ലാവ ഫൗണ്ടൻ മുകളിലേക്ക് വരും. അത് നടക്കുന്നതിന് മുമ്പ് എനിക്ക് ആ ക്രേറ്ററിന്റെ വശത്തെത്തിയിരിക്കണം, എങ്കിലേ നമുക്ക് കാണാൻ കഴിയും. eruption കഴിഞ്ഞ് ഹവായിലെത്തിയാൽ എന്റെ ഈ ശ്രമങ്ങളൊക്കെ പാഴാകും. മാത്രമല്ല നമുക്കൊരു വലിയ നിരാശ ഉണ്ടാകുകയും ചെയ്യും. എന്നാലും ഹോപ്പ് വിടാതെ ഞങ്ങൾ വിമാനം കയറി. എന്റെ കൂടെ എന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് പോയത്. രാവിലെ അവിടെ വിമാനം ഇറങ്ങി ഉടനെ തന്നെ വാടകയ്ക്കെടുത്ത കാറ് നേരെ വിട്ടത് ഈ kilauea അഗ്നിപർവ്വതത്തിന്റെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഹിലിമുവാമുവ ക്രേറ്ററിന്റെ അടുത്തേക്കാണ്. അവിടെ ചെന്നപ്പോ ഭാഗ്യം, ലാവ ഫൗണ്ടൻ ഇതുവരെ ഇറപ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ക്രേറ്ററിന്റെ നടുവിൽ നിന്ന് പൊങ്ങി വരുന്ന ഒരു ചെറിയ ചുവപ്പ് കാണാം, അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിൽ ഇങ്ങനെ ലാവ പൊങ്ങുന്നത് കാണാം. ലാവ ചെറുതായിട്ട് ഇങ്ങനെ തെറിച്ചു വരുന്നതാണ് മുകളിലേക്ക്. അതായത് അതിനടിയിലുള്ള ചേംബറിൽ ലാവ നിറഞ്ഞു കഴിഞ്ഞു, അവിടെ പ്രഷർ കൂടി വരികയാണ് എന്ന് സൂചിപ്പിക്കുന്നതാണത്. ലാവ ഇങ്ങനെ മുകളിലേക്ക് പതുക്കെ പതുക്കെ തെറിച്ചു വരുന്നത്. അല്പം കഴിഞ്ഞപ്പോ ഈ ലാവ തെറിച്ചു വരുന്നതോടൊപ്പം തന്നെ അത് കൂടുതലായിട്ട് വന്ന് പുറത്തേക്ക് ഇങ്ങനെ തുളുമ്പിപ്പോകുന്നത് കാണാം. അങ്ങനെ സംഭവിക്കാൻ തുടങ്ങി. ഇതാണ് 100-ഓ 200-ഓ തവണ നടക്കും എന്ന് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ചെന്ന് കണ്ടപ്പോൾ, അതായത് ആ 34-ാമത്തെ ഇറപ്ഷന് മുമ്പ് 120 തവണ ഇതുപോലെ പുറത്തേക്ക് തുളുമ്പി ഒഴുകി എന്നാണ് USGSന്റെ റിപ്പോർട്ട്. അവിടെ പലരും ഇതുപോലെ ക്യാമറകളും മറ്റുമായിട്ട് തമ്പടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അവരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ലാവാ ഫൗണ്ടൻ വരുന്നത് വരെ അവർ അവിടം വിട്ട് പോകില്ല എന്നാണ്. അങ്ങനെയാണ് നമ്മളൊരു കാര്യം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എത്ര കഷ്ടപ്പാടാണെങ്കിലും മറ്റാർക്കും നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല. ഞങ്ങൾ അങ്ങനെ 3-4 മണിക്കൂർ അവിടെയും ഈ ക്രേറ്ററിന് ചുറ്റും മറ്റ് വ്യൂ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് എല്ലാം സന്ദർശിച്ചു. ഇടയ്ക്ക് ഇതിങ്ങനെ ക്രേറ്ററിൽ നിന്ന് ലാവ പുറത്തേക്ക് വരും, അത് തുളുമ്പി പുറത്തേക്ക് പോകും. അപ്പോൾ അതെല്ലാം കണ്ട് ഇങ്ങനെ കുറെ നേരം അവിടെ ചെലവഴിച്ചു. അന്ന് രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് പോയതാണ്. പതുക്കെ ക്ഷീണം ശരീരത്തിനെ ബാധിക്കാൻ തുടങ്ങി, ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ഒന്ന് കുളിച്ച് വിശ്രമിക്കാനായിട്ട് ഞങ്ങൾ സന്ധ്യയോടെ അധികം അകലെയല്ലാത്ത ഒരു Airbnb ഞാൻ ബുക്ക് ചെയ്തായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയി ഭക്ഷണം കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. എങ്കിലും മനസ്സിലും ചിന്തയിലും കത്തിജ്വലിക്കുന്ന നമ്മുടെ ഈ ലാവ തന്നെയായിരുന്നു. ഒരു പാതിരയായപ്പോ ഞാൻ കണ്ണു തുറന്ന് ഉടനെ ഓൺലൈനിൽ നോക്കി. ഓൺലൈൻ സ്റ്റാറ്റസ് നോക്കിയപ്പോൾ ലാവ ഫൗണ്ടൻ അതിമനോഹരമായ നിറത്തോടെ ഉയർന്നു പൊങ്ങുന്ന കാഴ്ചയാണ് ഞാൻ എന്റെ മൊബൈൽ ഫോണിൽ കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ ഇതിനെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ ലിങ്കുകളെല്ലാം എന്റെ കയ്യിൽ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഉടനെ തന്നെ ഞങ്ങൾ എണീറ്റ് 10 മിനിറ്റിനകം റെഡിയായി കാറും എടുത്ത് പാഞ്ഞു. താമസ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഒരു 30 മിനിറ്റ് ഡ്രൈവ് ഉണ്ട് ഈ വോൾക്കാനോയുടെ അടുത്തേക്ക്. ജീവിതത്തിൽ നേരിട്ട് കാണണമെന്ന് അതിയായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യം അങ്ങനെ സഫലമാകാൻ പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ നമുക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. പിന്നീട് എന്താണോ ഞങ്ങൾ കണ്ടത് അതാണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ഈ ലാവ ഫൗണ്ടൻ ഉയരുന്ന ഹലിമുവാമുവ ക്രേറ്റർ, kilauea അഗ്നിപർവ്വതത്തിന്റെ പല ക്രേറ്ററുകളിൽ ഒന്നാണ് ഈ ഹലിമുവാമുവ ക്രേറ്റർ. ഈ കാൽഡറായിലെ, അതായത് ഈ അഗ്നിപർവ്വത മുഖം, അതിന്റെ നടുഭാഗം അല്പം കുഴിഞ്ഞിരിക്കും. കാരണം താഴെ ഒരു ചേംബർ ആണല്ലോ. ആ ചേംബറിലേക്ക് പതുക്കെ ലാവ എല്ലാം തീർന്നു കഴിയുമ്പോൾ ഇതിങ്ങനെ പതുക്കെ കുഴിയും. അതാണ് കാൽഡറ, അല്ലെങ്കിൽ നമ്മൾ അഗ്നിപർവ്വത മുഖം എന്ന് പറയുന്നത്. അതിൽ നിന്ന് ലാവ പുറത്തേക്ക് ചീറ്റുന്ന ആ ഭാഗത്തെ പുറത്തേക്ക് ഒരു ഫൗണ്ടൻ പോലെ വരുന്ന അതിനാണ് നമ്മൾ ക്രേറ്റർ എന്ന് വിളിക്കുന്നത്. ഈ കാൽഡറയിലെ ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും പൊട്ടിത്തെറിവ് ഉണ്ടാകാം. ഇപ്പോൾ ലാവ ഫൗണ്ടൻ വരുന്ന ഈ ഹലിമുവാമുവ ക്രേറ്ററിന് 2 ഓപ്പണിങ്സ് ഉണ്ട്. അതായത് ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ രണ്ട് ഓപ്പണിങ്സ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇത് ഈ ലാവ ഫൗണ്ടൻ തീർന്നതിന് ശേഷം അവിടെ നിന്ന് വരുന്ന പുക ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. ഈ കാൽഡറയ്ക്ക് ഏതാണ്ട് 1 മൈൽ അല്ലെങ്കിൽ 1.5 കിലോമീറ്റർ വ്യാസം കാണും. പലരും എന്നോട് ചോദിച്ചത് നമ്മൾ എത്ര അടുത്ത് നിന്നാണ് ഇതിനെ കാണുന്നതെന്നാണ്. അത് നമ്മൾ നിൽക്കുന്ന വ്യൂ പോയിന്റ് ഏതാണോ അതിനെ ആശ്രയിച്ചിരിക്കും. ലാവ ഫൗണ്ടനിൽ നിന്ന് ഏതാണ്ട് 200, 250, 300 അത്രയും മീറ്ററാണ് പല സ്ഥലങ്ങളിലും. അത്രയും അകലെ നിന്നാണ് നമ്മൾ ഈ കാഴ്ചകൾ കാണുന്നത്. പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് കുറേയും കൂടി അടുത്താണെന്ന് തോന്നും. കാരണം നമ്മുടെ തൊട്ട് മുൻപിലാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. അവിടെ ഞങ്ങൾ 3-4 മണിക്കൂറുകളോളം ചെലവഴിച്ചു. അവിടെയുള്ള 2 വ്യൂ പോയിന്റുകളിലാണ് ഞങ്ങൾ പോയത്. ഞാൻ അവിടെ വെച്ച് കുറച്ചു പേരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അവര് പകല് വന്നതിന് ശേഷം അവിടെ നിന്ന് മാറിയിട്ടേയില്ല. ഒരു സ്ത്രീ ചെയർ കൊണ്ടുവന്ന് ആ ചെയറിട്ടിരിക്കുകയാണ് ഈ കാഴ്ച കാണുന്നതിന് വേണ്ടി. ഉച്ച തൊട്ട് 3 മണിക്ക് വന്ന ആ സ്ത്രീയാണ്. ഞാൻ സംസാരിക്കുന്നത് ഏതാണ്ട് വെളുപ്പിനെ 3 മണിയായി. ഞങ്ങൾ ചെന്നത് പാതിരയ്ക്കാന്ന് പറഞ്ഞു. ഏതാണ്ട് 12:30 എത്തിയപ്പോഴാണ് അവിടെ എത്തിയത്. പിന്നീട് അതെല്ലാം കണ്ട് വെളുപ്പിനെ ഒരു സമയത്താണ് ഈ സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നത്. 12 മണിക്കൂർ ഇതിന്റെ മുമ്പിലിരുന്ന് ഇത് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പോ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമ്മളെക്കാൾ വട്ടുള്ളവർ വേറെ കുറെ പേരുണ്ടെന്ന്. ഇത് ഏതാണ്ട് 6.5 മണിക്കൂറാണ് ഈ ഒക്ടോബർ 1-നുണ്ടായ ലാവ ഫൗണ്ടൻ നീണ്ടു നിന്നത്. നേരം വെളുക്കാറായപ്പോൾ കാറ്റിന്റെ ദിശ മാറി. പുകയും അതുപോലെ ലാവ തരികൾ നിറഞ്ഞ കാറ്റുമൊക്കെ ഞങ്ങൾ നിന്ന ഭാഗത്തേക്ക് വീശാൻ തുടങ്ങി. അതിനെ തുടർന്ന് ഞങ്ങൾ ഉൾപ്പെടെ അവിടെ തടിച്ചുകൂടിയ എല്ലാവരും അവിടെ നിന്ന് മാറിപ്പോയി. കാരണം ആ പുകയും ലാവ പാർട്ടിക്കിൾസ് നിറഞ്ഞ ആ കാറ്റുമൊക്കെ ശ്വസിക്കുന്നത് നമുക്ക് അപകടകരമാണ്. ഒരു ദിവസം കഴിഞ്ഞ്, അതായത് ലാവ ഫൗണ്ടൻ കെട്ടടങ്ങിയതിനു ശേഷം ഞങ്ങൾ അവിടെ ഒരു പകൽ സമയം വീണ്ടും ചെന്നു. അപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതത്തിന്റെ മുഖമാണ് കണ്ടത്. ക്രേറ്ററിൽ നിന്ന് പല ഭാഗത്തു നിന്നും പുക ഉയരുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് നമ്മൾ എന്തെങ്കിലും കത്തിച്ചിട്ട് കഴിഞ്ഞാൽ അത് കെട്ട് കഴിയുമ്പോൾ മുകളിൽ നമ്മൾ ചാരം കാണും, പക്ഷെ അതിന്റെ അടിയിൽ മുഴുവൻ കനലായിരിക്കും. അതുപോലെയാണ് ഈ കിടക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് ഉയർന്നു വരുന്ന, ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ലാത്ത ലാവയിൽ നിന്ന് ഉയർന്നു വരുന്ന പുകയാണ് ഈ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ കാണുന്നത്. ഇതിന്റെ താഴെയുള്ള ചേംബറിൽ വീണ്ടും ലാവ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്തുണ്ടാകുന്ന ചൂടും അതിൽ നിന്നുണ്ടാകുന്ന തീയും അതിൽ നിന്നുണ്ടാകുന്ന പുകയും ഒക്കെ ഇങ്ങനെ ഇതിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് മുകളിലേക്ക് പോകുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഈ പ്രധാനമായിട്ടും ഈ രണ്ട് ഓപ്പണിങ്സ്, ലാവ ഫൗണ്ടൻസ് ഉണ്ടായ ഈ രണ്ട് ഓപ്പണിങ്സിൽ നിന്നാണ് ഈ കട്ടിയായിട്ടുള്ള പുക പുറത്തേക്ക് വരുന്നത്. ഇനി നമുക്ക് ഈ ദ്വീപിന്റെയും അഗ്നിപർവ്വതത്തിന്റെയും വിവരങ്ങളൊന്ന് തപ്പി നോക്കാം. America യുടെ പടിഞ്ഞാറ് ഭാഗത്ത് പസഫിക് സമുദ്രമാണ്. ഈ പസഫിക് സമുദ്ര തീരത്തുള്ള കാലിഫോർണിയ സംസ്ഥാനത്താണ് ഞങ്ങളുടെ താമസം. അവിടെ അതിന്റെ നോർത്തേൺ കാലിഫോർണിയയിലാണ് സാൻ ഫ്രാൻസിസ്കോ. അവിടെ നിന്ന്, അതായത് വടക്കൻ കാലിഫോർണിയയിലെ ഈ സാൻ ഫ്രാൻസിസ്കോ പട്ടണത്തിൽ നിന്ന് ഹവായിലേക്ക് ഒരു നേർരേഖ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ അതിന് 2393 മൈൽ അല്ലെങ്കിൽ 3850 കിലോമീറ്റർ. അപ്പൊ അത്രയും അകലെയാണ്, അല്ലെങ്കിൽ America യുടെ മെയിൻ ലാൻഡിൽ നിന്ന് അത്രയും അകലെ കിടക്കുന്ന ദ്വീപ സമൂഹങ്ങളാണ് ഈ Hawaii ദ്വീപുകൾ. ഈ Hawaii ദ്വീപ സമൂഹങ്ങൾ ഒരു 132 ദ്വീപുകളുടെ കൂട്ടമാണ്. അതിൽ 8 ദ്വീപുകളിൽ മാത്രമേ ജനങ്ങൾ വസിക്കുന്നുള്ളൂ. പോളിനേഷ്യൻ വംശജരാണ് ഹവായിൽ ആദ്യം എത്തിയത്. ഇപ്പോഴും അവർ ആ പോളിനേഷ്യൻ സംസ്കാരം അവിടെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഹവായിൽ ചെന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റ് ദ്വീപുകളിലും ഇൻക്ലൂഡിങ് bigisland പല സ്ഥലങ്ങളിലും ഈ volcano മാത്രമല്ല അവിടുത്തെ അട്രാക്ഷൻ, അവിടെ പോളിനേഷ്യൻ സംസ്കാരവും അവരുടെ പ്രത്യേകതകളും അവരുണ്ടാക്കുന്ന വസ്തുക്കളും അവരുടെ നൃത്തങ്ങളും അതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളെ അതെല്ലാം കാണിക്കുന്ന കാഴ്ചകളും അതൊക്കെ അവതരിപ്പിക്കുന്ന സാംസ്കാരിക രാത്രികളും ഒക്കെ ഉണ്ട് അവിടെ. അവരുടെ സംഗീതം വളരെ മനോഹരമാണ്. ഈ 132 ദ്വീപുകളിൽ ഏറ്റവും വലുതാണ് കിഴക്ക് ഭാഗത്തുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആ ദ്വീപിന്റെ പേരാണ് Hawaii. പക്ഷെ പൊതുവെ ഈ മൊത്തം എല്ലാ ദ്വീപുകളും കൂടി Hawaii എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഏറ്റവും കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന ദ്വീപിലാണ് ഹവായിലെ സജീവമായിട്ടുള്ള അഗ്നിപർവ്വതങ്ങളുള്ളത്. ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞു, 2 അഗ്നിപർവ്വതങ്ങൾ ഇപ്പോൾ സജീവമാണ്. അത് ഹവായിലെ ഏറ്റവും കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന ബിഗ് ഐലൻഡിലാണ്. അതിൽ തന്നെ ഈ ബിഗ് ഐലൻഡിന്റെ കിഴക്ക് ഭാഗത്താണ് ഈ 2 സജീവമായ അഗ്നിപർവ്വതങ്ങളും. ഈ വാക്ക് നിങ്ങളും സൂക്ഷിക്കുന്നത് നല്ലതാണ്, ഏറ്റവും കിഴക്ക്, ഏറ്റവും കിഴക്ക് എന്നുള്ളത്. കാരണം അതിന് ഭൂമിശാസ്ത്രപരമായ, അതിനേക്കാളും പ്രധാനമായിട്ട് ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റുകളുമായിട്ട് ബന്ധമുള്ള ഒരു കാരണമുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, ഞാൻ അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോയിൽ അതിനെ വിശദീകരിക്കാം.
ഇനി ഒന്ന് പറയാനുള്ളത്, kilauea വോൾക്കാനോയെ കാണുമ്പോൾ നിങ്ങൾക്കൊരു അഗ്നിപർവ്വതത്തിന്റെ രൂപം കാണാനാവില്ല എന്നുള്ളതാണ്. നമ്മൾ സാധാരണ അഗ്നിപർവ്വതം എന്ന് പറയുമ്പോൾ ഒരു കോൺ രൂപത്തിലുള്ള ഒരു രൂപമാണ്, പർവ്വതത്തിന്റെ രൂപത്തിലുള്ള ഒന്നാണ് നമ്മൾ സങ്കല്പിക്കുക. 5 അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് ഉള്ള ലാവകളിൽ നിന്ന് ഉണ്ടായ ദ്വീപാണ് ഈ bigisland എന്ന് പറയുന്നത്. നമ്മൾ ഹിമാലയത്തിന്റെ മുകളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർവ്വതം കാണാനാവില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ ഈ ഇതിന്റെ ഏറ്റവും മുകളിൽ പോയി ലാൻഡിൽ പോയി നിന്നാണ് നമ്മൾ ഇതിനെ കാണുന്നത്. kilauea അഗ്നിപർവ്വതത്തിന്റെ ഇറപ്ഷന് അല്ലെങ്കിൽ ആ സ്ഫോടനത്തിന് ഒരു വലിയ നീണ്ട ചരിത്രമുണ്ട്. 1790, 1959, 1960 ഇങ്ങനെയൊക്കെ തുടങ്ങുന്ന പൊട്ടിത്തെറികളുണ്ട്. 1959 കിലായുവയിലെ വേറൊരു ക്രേറ്ററാണ് ഇക്കി ക്രേറ്റർ. ആ ക്രേറ്ററിലുണ്ടായ പൊട്ടിത്തെറിയാണ് അല്ലെങ്കിൽ ഇറപ്ഷനാണ് ഏറ്റവും കൂടുതൽ ലാവ പുറത്തു കൊണ്ടുവന്ന ഒരു eruption. 1983 തൊട്ട് 2018 വരെ ഉള്ള eruption ഇതിന്റെ ഈസ്റ്റ് ഭാഗത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞു, കിഴക്ക് ഭാഗത്തുനിന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും കിഴക്ക് ഭാഗത്തുള്ള പർവ്വതങ്ങളാണ് സജീവം. അങ്ങനെ ഈസ്റ്റ് റിഫ്റ്റ് സോണിൽ ഉണ്ടായിരുന്നത് വളരെ ലോങ്ങസ്റ്റ് ആയിരുന്നു. കഴിഞ്ഞ 500 വർഷങ്ങളെടുത്താൽ ഏറ്റവും ലോങ് ആയിട്ടുണ്ടായ ഇറപ്ഷനാണ് 1983 തൊട്ട് 2018 വരെ ഉണ്ടായിരുന്നത്. പിന്നീട് 2018 ഒരു eruption, ഞാൻ അതിനെപ്പറ്റി ഒന്ന് നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിരുന്നു. അതൊരു ഡെവാസ്റ്റേറ്റിംഗ് eruption ആയിരുന്നു. അത് ഈസ്റ്റ് സൈഡിൽ തന്നെ അത് വളരെയധികം ലാവ പുറത്തു കൊണ്ടുവരികയും ഈ ലാവ റിവർ ഒഴുകി വളരെയധികം പ്രോപ്പർട്ടികളെയൊക്കെ നശിപ്പിച്ച് എസ്റ്റേറ്റുകളെ നശിപ്പിച്ച് കടലിലോട്ട് എത്തിച്ചേർന്ന്. ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ 10 വർഷങ്ങൾക്ക് മുമ്പ് സന്ദർശിച്ച ഒരു ബ്ലാക്ക് സാൻഡ് ബീച്ച് വരെ മൂടിപ്പോയി. പിന്നീട് അവിടെ നിന്ന് കടലിൽ നിന്ന് 1 മൈൽ നീളത്തോളം പുതിയ കരയെ അത് ഉണ്ടാക്കിയെടുത്തു. അത്രയും ഭീകരമായ ഒരു eruption ആയിരുന്നു 2018 ഉണ്ടായിരുന്നത്.
$2.
There is a Doreen thing.
റംബൂട്ടാനേ അവിടുന്ന് മേടിക്കാം.
They will here.
ഇത് വേണ്ട, ഇത് വേണ്ട, അത് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
That's mangosteen, right?
Yeah.
Recent ചരിത്രം എന്ന് പറഞ്ഞാൽ 2020 തൊട്ട് 2023 വരെ പലതവണ ഇത് ഇറപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹലിമുവാമുവ ക്രേറ്റർ തന്നെയാണ് ഈ eruption ഉണ്ടായത്. 2024 ഡിസംബർ തൊട്ട് വീണ്ടും ഇത് ഇറപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 2024 ഡിസംബർ തൊട്ട് ഇന്ന് വരെ 36 ഇറപ്ഷനുകൾ നടന്നു. അതിൽ 34ാമത്തെ eruption കാണുന്നതിനാണ് ഞങ്ങൾ നേരിട്ട് അവിടെ ചെന്നത്. അന്നത്തെ പൊട്ടിത്തെറിയിൽ നിന്നൊഴുകിയ ലാവ പുഴയാണ്, അല്ലെങ്കിൽ ലാവ റിവർ, ലാവ ലേക്ക് എന്നൊക്കെ അവർ വിളിക്കും. ഇതാണ് റോഡുകളും ഗ്രാമങ്ങളും ഒക്കെ കടന്ന് ഞങ്ങൾ 10 വർഷങ്ങൾക്ക് മുമ്പ് സന്ദർശിച്ച ബ്ലാക്ക് സാൻഡ് ബീച്ച് മൂടിക്കളഞ്ഞ് 1 മൈലിലധികം കടൽ നികത്തി കരയുണ്ടാക്കി. അതും ഈ 2018 ഇറപ്ഷന്റെ ഫലമായിട്ടുണ്ടായതാണ്. അങ്ങനെയുണ്ടായ പുതിയ ഭൂമിയിലാണ് ഞങ്ങൾ ഇങ്ങനെ ലാവ റോക്സിലിരുന്ന് കാറ്റ് കൊള്ളുന്നതും ഫോട്ടോ എടുത്ത് നടക്കുന്നതുമൊക്കെ. ഇതാണ് ഞങ്ങളുടെ തൊട്ടു മുമ്പിൽ ഞങ്ങൾ കണ്ട ഭൂമിയിലെ ഒരു പ്രതിഭാസം. നമ്മുടെ ഭൂമി ഉണ്ടായ സമയത്ത്, അതായത് മില്യൺ മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, ഭൂമിയുടെ ഏതാണ്ട് 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഭൂമി ഉണ്ടായതായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇത് തന്നെയായിരിക്കണം ഭൂമിയുടെ എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നത്. ഭൂമി ഒരു ചുട്ടുപഴുത്ത ഗോളം പോലെ ഇങ്ങനെ ഉറഞ്ഞ് തുള്ളുകയും പിന്നീട് പുറത്തുള്ള ലാവ തണുത്ത് പതുക്കെ പതുക്കെ അത് പാറയായി, അത് കഴിഞ്ഞ് പാറകൾ പൊടിഞ്ഞ് മണ്ണുമായി, ഫലഭൂയിഷ്ടമായ സ്ഥലങ്ങളിൽ മരങ്ങളും ചെടികളുമൊക്കെ വളർന്ന് ഒടുവിൽ നമ്മൾ ഇന്ന് കാണുന്ന കരയായിട്ട് മാറിയത് അങ്ങനെയാണ്. അവിടെയാണ് നമ്മളൊക്കെ സ്വസ്ഥമായിട്ട് രാഷ്ട്രീയവും മതവും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ തമ്മിൽ തല്ലുന്നത്. അതൊക്കെ വേറെ കഥയാണ്. ഞങ്ങൾ കണ്ട ഭൂമിയിലെ ഒരു പ്രതിഭാസത്തെ പറ്റി വളരെയധികം കാണണമെന്ന് തൊട്ടു മുമ്പിൽ നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം കണ്ട സന്തോഷത്തോടു കൂടിയാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ദയവായിട്ടത് ഷെയർ ചെയ്യുക. അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലികൾക്കും അയച്ചു കൊടുക്കുക. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് subscribe this channel, that will help me. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തൽക്കാലം take care, stay safe and bye bye.